നമ്മളിപ്പോൾ നാട്ടിൽ നിന്ന് uae വരുന്ന സമയത്ത് നാട്ടിലെ എടിഎം കാർഡ് ഇവിടെ ഉപയോഗിക്കാൻ പറ്റില്ല എന്നുള്ളൊരു ടെൻഷൻ നമുക്ക് എല്ലാവർക്കും ഉണ്ടാവാറുണ്ടല്ലേ? എന്നാൽ ഇനി മുതൽ നാട്ടിലെ എടിഎം കാർഡ് വെച്ചിട്ടും ഇവിടെ uae നമുക്ക് ട്രാൻസാക്ഷൻ നടത്താൻ പറ്റും. ഇന്ന് ജൂലൈ 6 സാറ്റർഡേ. സാധാരണ നമുക്ക് വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിലാണ് ലീവ് വരുന്നത്. ഇതിപ്പോ ഇന്ന് ശനിയാഴ്ചയായി. ഞായറാഴ്ച ഓൾറെഡി നമുക്ക് വേറൊരു ലീവ് കിട്ടേണ്ടതാണ് മുഹറം 1-ന്റെ. പക്ഷെ എന്ത് ചെയ്യാനാ, വീക്കെൻഡ് ആയതുകൊണ്ട് തന്നെ ആ ഒരു ലീവ് മിസ്സായില്ലേ. എനിവേ, പേയ്മെന്റിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ നാഷണൽ പേയ്മെന്റ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയും അതുപോലെ തന്നെ ഗൾഫ് മേഖലയിലെ പേയ്മെന്റ് കമ്പനിയായ നെറ്റ്വർക്കും തമ്മിലുള്ള ഒരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു സിസ്റ്റം ഇപ്പോൾ പുതുതായിട്ട് ഇറക്കിയിട്ടുള്ളത്. ഇതുവഴി നമുക്ക് നാട്ടിലെ എടിഎം കാർഡ് വെച്ചിട്ട് uae transaction നടത്താം. അതായത് എടിഎം കാർഡ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ UPI QR code use ചെയ്തിട്ടോ നമുക്ക് ട്രാൻസാക്ഷൻ നടത്താനുള്ള ഒരു ഓപ്ഷനാണ് ഉള്ളത്. അപ്പോൾ വിസിറ്റ് വിസയിലൊക്കെ വരുന്നവർ ഇനി ദിർഹത്തിലേക്ക് മാറണം എന്നുള്ള ഒരു ടെൻഷനൊന്നും വേണ്ട. അപ്പോൾ വിസിറ്റ് വിസയിൽ വരുന്നവർ uae ചൂട് കൂടി ഇപ്പോൾ ഒന്ന് കണക്കിലെടുക്കുന്നത് നല്ലതാണ്. ഞാൻ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു, 50 ഡിഗ്രി സെൽഷ്യസിന്റെ മേലൊക്കെയാണ് uae ചൂട് കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇതിനോട് കൂടെ തന്നെ ഒമാനിലെ ഒരു അപ്ഡേഷനും കൂടി പറയാനുണ്ട്. ഒമാനിൽ അടുത്ത 2 ദിവസത്തിന് നല്ല ശക്തമായ മഴക്കും കാറ്റിനും സാധ്യതയുണ്ടെന്നാണ് Oman National Centre of Meteorology അറിയിച്ചിട്ടുള്ളത്. അപ്പോൾ ആ പ്രദേശങ്ങളിലുള്ളവരൊന്ന് ശ്രദ്ധിക്കുന്നത് നല്ലതായിരിക്കും. Anyway, have a nice day.